ഇന്നലെ നന്ദനയും സിജോയും തമ്മിൽ കിച്ചൺ ഏരിയയിൽ വെച്ച് വഴക്ക് നടക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നോറ ഫുഡും കൊണ്ട് ആ, നമ്മുടെ നന്ദനയുടെ പുറകെ പോകുന്നു. നന്ദന ഫുഡ് കഴിക്കുന്നില്ല. അപ്പോൾ സിജോ വന്നിട്ട് പറയുന്നു, ആ, സിജോ ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് സിജോ റൂമിൽ പോയിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പൊ നോറ എണീറ്റ് പോകുന്നു. അപ്പൊ ഇരിക്കുമ്പോൾ തന്നെ നീങ്ങിരിക്കും നീങ്ങിരിക്കും, എന്റെ കാലിൽ മുട്ടരുത്, എന്നെ തൊടണ്ട, എന്റെ ദേഹത്ത് തൊടരുത്, എനിക്കത് ഇഷ്ടമല്ല, എന്നോട് ചോദിക്കാതെ തൊടരുത്. അപ്പോൾ സിജോ എണീറ്റ് നന്ദന കിടന്ന ബെഡിലിരുന്നു. വേണ്ട വേണ്ട, എന്റെ ബെഡിലിരിക്കണ്ട, എന്റെ ബെഡിലിരിക്കണ്ട, മാറിയിരിക്കുക എന്ന് പറയുന്നു. അതിനുശേഷം ഒരു ഉം, പുതപ്പെടുത്തിട്ട് ആ, നന്ദന മൂടുന്നുണ്ട്. അപ്പോൾ സിജോ ചോദിക്കുന്നുണ്ട്, "ആ, ഞാൻ നിന്റെ ഏട്ടനല്ലേ, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല" എന്ന് മറുപടിയായിട്ട് നന്ദന പറയുന്നു. എനിക്ക് നിന്റെ അടുത്ത് സംസാരിക്കാൻ ഒരു രണ്ട് മിനിറ്റ് സമ്മതിക്കുമോ? എനിക്കിപ്പോൾ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് തീർത്ത് പറഞ്ഞ് തീർത്തും നമ്മുടെ എന്താ പറയാ സിജോയെ അങ്ങ് അപമാനിച്ചിട്ട് നന്ദന എണീറ്റ് പോകുന്നുണ്ട്. ഇവർക്കിടയിൽ കറക്റ്റ് എന്തൊക്കെ നടന്നു എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ആഹ് എന്താണെങ്കിലും ശരി, അതിന്റെ റീസൺ അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യൂ. കാരണം നമ്മൾ എത്രയൊക്കെ ലൈവ് കണ്ടിരുന്നാലും കുറേയൊക്കെ മിസ്സാവും. അപ്പോൾ കുറേ കാര്യങ്ങൾ എനിക്ക് അറിയത്തില്ല. പക്ഷെ എന്ത് റീസണിന്റെ പേരിലാണെങ്കിലും വളരെ മോശമായിട്ടാണ് ഇന്നലെ എന്തായാലും ആ, നന്ദന സിജോയുടെ അടുത്ത് പെരുമാറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും ഇങ്ങനെ പെരുമാറാൻ സിജോ നന്ദനയുടെ അടുത്ത് മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ചെയ്തിട്ടോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ചും കൂടെയൊക്കെ മര്യാദയ്ക്ക് പെരുമാറാമായിരുന്നു എന്ന് തോന്നുന്നു.